അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് ഒക്കെ ഒരു ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസമാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഇന്നൊരു ഇസ്മിനെ കുറിച്ചാണ് നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഈ ഒരു ഇസ്മുണ്ടല്ലോ, നിങ്ങൾ 313 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയത്ത്, ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച തീരും മുന്നേ ആയിട്ട്, വെള്ളിയാഴ്ച ദിവസം തീരും മുന്നേ ആയിട്ട്, അസറിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ചൊല്ലി തീർക്കുകയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് വേണം ചൊല്ലാൻ. അള്ളാൻ്റെ നാമമാണ്. അള്ളാഹുവിന് മഹത്തായ 99 നാമങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അതറിയാവുന്നതാണ്. നമ്മ ഓരോരുത്തരും അതോരോന്നും നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ട്. അതല്ല, അസ്മാഉൽ ഹുസ്നയിലുള്ള 99 നാമം ഒരു 3 തവണയൊക്കെ നിയ്യത്താക്കി ഓരോ ദിവസം ചൊല്ലുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിറവേറി കിട്ടുന്നതും ഓരോ കാര്യ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതൊരു 3 തവണയൊക്കെ നിയ്യത്താക്കി 99 എണ്ണം അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് ദുആ ചെയ്താണ്ടല്ലോ, ആ ദുആ അള്ള സ്വീകരിക്കും, ആ വിഷമം അള്ള തീർക്കും, സമാധാനം നമുക്ക് തരും. അതിനെന്ത് വേണമെന്നറിയോ? ആദ്യം തന്നെ എന്ത് ചെയ്യുമെങ്കിലും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ചൊല്ലുക. അതെന്താ ഇതിങ്ങനെ ചൊല്ലുകയാണ്, ദിക്റും സ്വലാത്തൊക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്ത വെച്ചിട്ടാണ് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ നമ്മളിങ്ങനെ ചൊല്ലിപ്പോകുന്നത്. അതുകൊണ്ടാവാം നമ്മൾ വിചാരിക്കുന്ന അത്ര ഫലം നമുക്ക് കിട്ടാത്തത്. ഒരുപാട് പേര് ഓരോ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിത്ത, ഞാൻ ഇന്ന സ്വലാത്ത് ചൊല്ലിയിട്ട് ഇന്ന ദിക്റ് ചൊല്ലിയിട്ട് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ ഒരു ദിവസം തന്നെ അതിന് ഫലം കാണുമെന്ന് എന്നൊക്കെ വാട്സപ്പിലൂടെയായിട്ടും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയായിട്ടുമൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു കൂട്ടർക്ക് അള്ള ഫലം കൊടുക്കും, ഒരു കൂട്ടർക്ക് അള്ള ഫലം കൊടുക്കില്ല, അങ്ങനെ ഇല്ലല്ലോ. അത് നമ്മളെ അടുത്ത് വരുന്ന എന്തെങ്കിലും ചൊല്ലുന്നതിലുള്ള മിസ്റ്റേക്ക് കൊണ്ടാവാം. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അള്ളാഹുവിന് ധാരാളം വിശിഷ്ട നാമങ്ങളുണ്ട്, ആ നാമങ്ങൾ വിളിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് അള്ള തന്നെ പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ നാമങ്ങൾ ഏതെങ്കിലും ഒന്ന് ഒരു ഇത്ര നമുക്ക് പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കി വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുക. അതിൻ്റെ ശേഷം നിങ്ങൾ മനസ്സിലുള്ള വേവലാതികൾ, വിഷമങ്ങളൊക്കെ നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, അതിന് ഫലം കിട്ടുമെന്ന് അള്ളാഹു തന്നെ പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ കാര്യം ഇതുകൊണ്ട് നടക്കുമെന്ന്.
അപ്പോൾ ഇൻഷാ അല്ലാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ബുഖാരി നിവേദനം ചെയ്ത ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്, 99 നാമം. അവ ഹൃദിസ്ഥമാക്കിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല എന്ന്. അത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവൻ, സ്നേഹിച്ചവൻ, അതിനെ ബഹുമാനിച്ച് ചൊല്ലിയവൻ, അതിന് ഉത്തരം കിട്ടുമെന്ന്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഉത്തരം എനിക്ക് ഉറപ്പാണ്, ഇത് ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് അതിനെനിക്ക് ഉത്തരം കാണിച്ചു തരും. അതിനെ സ്നേഹിക്കുക, അതെല്ലാ ദിവസവും ചൊല്ലുക, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ചൊല്ലുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല എന്ന് ഉറപ്പാണ് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ നാമങ്ങൾ യാ ചേർത്ത് ആ പേരുകൾ വിളിച്ച് പ്രാർത്ഥിക്കാം. യാ അല്ലാ, അങ്ങനെ യാന്ന് ചേർക്കുക ഈ നാമത്തിൻ്റെ മുന്നേ. റഹീമു, മലിക്കു, സലാമു, ഖുദ്ദൂസു, മുഹൈമിനു, മുഅ്മിനു, ജബ്ബാറു, ഹസീസു, ഖാലിഖു, മുതകബ്ബിറു, യാ മുസവ്വിറു, ബാരിയു, അങ്ങനെയല്ലേ? അതിൻ്റെ മുന്നെയൊക്കെ യാ മലിക്കു, യാ റഹീമു, യാ സലാമു, യാ ഖുദ്ദൂസു, യാ മുഹൈമിനു, യാ മുഅ്മിനു, അങ്ങനെ യാ ചേർത്തുകൊണ്ട് വിളിക്കുക. യാ ചേർത്തുകൊണ്ട് ആരെങ്കിലും അള്ളാഹിൻ്റെ നാമം ഒരെണ്ണം വെച്ച് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എന്ത് കാര്യമാണോ ചോദിക്കുന്നത് ആ കാര്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് ഒരു നാമത്തെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു നാമത്തെക്കുറിച്ചാണ്. യാ ഖുദ്ദൂസു യാ അള്ളാ എന്ന നാമം ഇന്ന് നിങ്ങൾ ഒരു അസറിൻ്റെ മുന്നെയൊക്കെയായിട്ട് 313 തവണ നിയ്യത്താക്കി ചൊല്ലുക. എവിടെയെങ്കിലും ഒരു റൂമിലോ എവിടെയെങ്കിലും അടച്ചിട്ടിരുന്ന് ഏകാന്തമായി അള്ളാഹിനെ മനസ്സിലോർത്ത്, അള്ളാഹിൻ്റെ നാമമാണ്, ഇതിനെനിക്ക് ഇന്ന് തന്നെ അള്ളാഹ് ഫലം കാണിച്ചു തരും, എൻ്റെ അസുഖം മാറ്റിത്തരും, എൻ്റെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹ് തീർത്ത് തരും, എൻ്റെ ജീവിതം അള്ളാഹ് സന്തോഷത്തിലാക്കി തരും, ഒരുപാട് കടമാണ് എനിക്ക്, ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് എന്നാൽ കടത്തിൻ്റെ ആ വിഷമം, നമുക്ക് കടമുണ്ടായാൽ സമാധാനം ഇല്ലല്ലോ, സ്വസ്ഥത പോയില്ലേ, ഉറക്കം പോയില്ലേ, ആ ഒരു വിഷമങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം വരുന്നത് പരിശുദ്ധനായവനെ എന്നാണ്. പരിശുദ്ധനായവനെ, പരിശുദ്ധനായവനെ എന്ന അർത്ഥം മനസ്സിലോർത്ത് യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്നിങ്ങനെ 313 എണ്ണം ചൊല്ലി തീർന്നിട്ടേ ആ ചൊല്ലാനിരുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾ എണീക്കാൻ പാടുള്ളൂ.
ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലുന്ന സമയത്തൊക്കെ എന്ത് വേണം? നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം നിങ്ങൾ മനസ്സിൽ വെക്കണം. റബ്ബേ, എനിക്കൊരുപാട് കടമാണല്ല, അല്ലെ എൻ്റെ ഇന്നൊരു മനസ്സിൽ ഇന്നൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, ആ വിഷമം ഒന്ന് ഇന്ന് തന്നെ ഒരു സമാധാനത്തിലായി കിട്ടാൻ, ഒരു സന്തോഷ വാർത്ത എനിക്ക് കേൾക്കാൻ റബ്ബേ, ഞാൻ ഈ നാമം ഞാൻ ചൊല്ലുന്നത് ഇതിൻ്റെ ഫലം എനിക്ക് കാണിച്ചു തരണേ എന്ന് അള്ളാഹുവിനെ മനസ്സിലോർത്ത് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച ഒരു അസറിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇസ്മുണ്ടല്ലോ, അത് നിങ്ങൾ നിയ്യത്താക്കി, ഇപ്പോൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാ ഞാൻ ഇത് ചൊല്ലും 313 തവണ എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് എന്നിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ചൊല്ലണം കേട്ടോ. മനസ്സിലാദ്യം തന്നെ അള്ളാഹിൻ്റെ നാമമാണ്, തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും എന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലാനിരിക്കുക. അതുപോലെ തന്നെ ചെല്ലുന്ന സമയത്ത് ഒന്ന് കണ്ണടച്ചിട്ടിരുന്ന് അള്ളാഹിനെ ഇങ്ങനെ മനസ്സിലോർക്കുക. ചെല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് അള്ളാഹുവിനെ ഇങ്ങനെ മനസ്സിലോർത്ത് നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹുവിനോട് ഇങ്ങനെ മനസ്സിൽ പറയുക. ഒരുപാട് വിഷമമുണ്ടല്ല, കടം കൊണ്ട് പ്രയാസമാണല്ല, സമാധാനമില്ല, ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ് ഓരോ ദിവസവും റഹ്മാനെ, എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ല എന്ന് അള്ളാഹുവിനോട് വിഷമങ്ങളും അങ്ങനെ ദുആ ചെയ്യുക, ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് കടം കൊണ്ടുള്ള പ്രയാസം പറഞ്ഞ് എന്തോരു പൊട്ടിക്കരയുന്നുണ്ട് ഒരുപാട് സഹോദരിമാർ. കടങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് വീട്ടാനുള്ളൊരു വഴി കാണിച്ചു തരട്ടെ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പരസ്പരമായിട്ട് ദുആ ചെയ്യുക. നമ്മൾ നമ്മളെ കാര്യം മാത്രമല്ല ദുആ ചെയ്യേണ്ടത്, എല്ലാവരുടെ കാര്യം പറഞ്ഞിട്ട് ദുആ ചെയ്യുക. ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കാന്നറിയില്ല. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റുണ്ടല്ലോ, ആ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലുക, കരഞ്ഞോണ്ട് ചൊല്ലുക, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് ഇങ്ങനെ ചൊല്ലുക. മനസ്സറിഞ്ഞ് വേണം ചൊല്ലാൻ. ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റുണ്ടല്ലോ, എൻ്റെ പ്രയാസം അള്ള മാറ്റിത്തരും, എനിക്കെൻ്റെ റബ്ബുണ്ട്, എൻ്റെ റബ്ബ് എന്നെ കുഴക്കില്ല, എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ പ്രയാസത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തും എന്നൊരു മനസ്സോട് കൂടിയിട്ട് ആ സുജൂദിൽ കിടന്ന് ആ തഹജ്ജുദിൻ്റെ ആ ടൈം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഒരു ടൈമിൽ കരഞ്ഞോണ്ട് അള്ളാനെ മനസ്സിലോർത്ത് ഇങ്ങനെ ചൊല്ലുക. ആ ദുആ, അതിൻ്റെ ശേഷമൊക്കെയുള്ള ആ ദുആ ഉണ്ടല്ലോ, ആ ദുആക്ക് ഉത്തരം അള്ള നൽകും. ഇതുപോലെ ഒരുപാട് ദിവസങ്ങളായിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എത്ര മല പോലെയുള്ള കടമാണെങ്കിലും കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും ആ കടം അള്ളാഹു മഞ്ഞുരുകും പോലെയുള്ള വിധത്തിൽ അള്ളാഹു വീട്ടിത്തരും, വീട്ടിത്തരട്ടെ. അള്ളാഹു നമുക്ക് ഇതുപോലെയൊക്കെ ഇബാദത്ത് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്.
ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സ്വലാത്തും ദിക്റുകളുമൊക്കെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, കടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ സമയമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ടൈം, ഇനിയിപ്പം ജോലി തിരക്കിൻ്റെ ഇടയിലായിക്കോട്ടെ, ആ ഒരു സമയത്ത് നിങ്ങളിങ്ങനെ സ്വലാത്തോ ദിക്റോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ചൊല്ലിക്കോളി. അള്ളാഹു നമ്മൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർ സഹിക്കുന്നത് എന്ന് നിനക്ക് മാത്രമാണ് അള്ളാഹുവെ അറിയാൻ പറ്റുക. അവരുടെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും നീ നീക്കി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ മാറ്റല്ല, കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവെന്നും അതുപോലെ തന്നെ റബ്ബേ നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ അല്ലാ. ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. തെറ്റ് ചെയ്തത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ. വിവരക്കേട് കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റാണ് റഹ്മാനായ റബ്ബേ. അള്ളാഹിനോട് ഇങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. എൻ്റെ വിഷമം ഇന്നാലിന്ന വിഷമമാണ്, ഞാൻ ആകെ പ്രയാസപ്പെടുകയാണ്, ആരോടും എനിക്ക് പറയാനില്ല റഹ്മാനെ, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണ് റഹ്മാനെ എന്നൊക്കെ പറയുന്നവരുണ്ട്. പൈസ ഇല്ല, ഇത്താകെ കടമാണ്, പ്രയാസമാണ്, കുടുംബക്കാരൊക്കെ ഒറ്റപ്പെടുത്തുകയാണ്, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണുള്ള സംസാരമാണ്. ഞങ്ങൾ ആകെ തളർന്നിരിക്കുന്ന സമയം ഞങ്ങളെ കുറ്റം പറയലാണ്, ഒരു സമാധാനം കിട്ടുന്നില്ല ഇത്ത, ഉമ്മയായാലും പിന്നെ ആങ്ങളമാരായാലും അങ്ങനെ ഓരോരുത്തരെ പറയുന്ന ഒരുപാട് കരഞ്ഞോണ്ടാണ്, അവർക്ക് സംസാരിക്കാൻ തന്നെ പറ്റാറില്ല. വോയിസ് വിടുന്ന സമയത്ത് ശരിക്ക് തിരിയുന്നില്ല എന്താണ് പറയുന്നത് എന്ന്, കരച്ചിലുകൊണ്ട് അത്രക്കും വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേരാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത്. റബ്ബേ, അവരുടെയൊക്കെ വിഷമം നീ തീർത്ത് കൊടുക്കല്ല, പ്രയാസം നീ തീർത്ത് കൊടുക്കല്ല. സ്വലാത്ത് നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലിക്കോളിട്ടോ. ദിവസമായിട്ട് നിങ്ങൾക്ക് എത്രയാണ് സ്വലാത്ത് ചെല്ലാൻ പറ്റുന്നത്, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഒരുപാട് സ്വലാത്തും ദിക്റും ചെയ്തോളി. ഒരുപാട് കണക്കിലധികം കഴിയുന്ന സമയത്തൊക്കെ സ്വലാത്ത് അധികരിപ്പിക്കുക, അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്ർ അധികരിപ്പിക്കുക. ചൊല്ലുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലുമ്പോൾ മുത്തറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ ദിക്ർ ചെല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്ത് ദിക്ർ ചെല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ഇസ്മുണ്ടല്ലോ, അതാരും മറന്നു പോവണ്ട. നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹിനെ ഓർത്തുകൊണ്ട് അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ അർത്ഥം മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.